യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ചേർപ്പ് സെന്ററിൽ ഹേ റാം എന്ന പേരിൽ സംഘടിപ്പിച്ച ദിനാചരണം സംസ്ഥാന സെക്രട്ടറി അഭിലാഷ് പ്രഭാകർ ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്ത് മഹാത്മാഗാന്ധിജിയുടെ മരണത്തെ സംബന്ധിച്ച്, മഹാത്മാഗാന്ധിയെ കൊല്ലാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതുപോലെ തന്നെ മതനിരപേക്ഷ പക്ഷത്തുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും ഇതുപോലെയുള്ള പരിപാടികളുമായി മുന്നോട്ട് വരുന്നത്. വലിയ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. രാഹുൽ ഗ- മഹാത്മാഗാന്ധിയെ വധിച്ചത് ആർ എസ് എസ് തന്നെയാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഒരു തർക്കത്തിനും ഇടയില്ലാത്ത വിധം നമുക്ക് പറയാൻ സാധിക്കും, മഹാത്മാഗാന്ധിയെ വധിച്ചത് ആർ എസ് എസ് തന്നെയാണ്. ഗോഡ്സെ, നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആർ എസ് എസിൽ ജനിച്ച് ആർ എസ് എസിൽ വളർന്ന ഏറ്റവും തീവ്രവാദിയായ ഒരാൾ മഹാത്മാഗാന്ധിജിയെ കൊല്ലുമ്പോൾ അദ്ദേഹത്തിന് പിൻബലമായിട്ടുണ്ടായിരുന്ന ആദർശം എന്ന് പറയുന്നത് സവർക്കർ രചിച്ച ഹിന്ദുത്വ എന്ന ആശയ സംഹിതയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് യദു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president advocate Sooraj Cheruvatheri, Abhilash Prabhakar, panchayat vice president Suresh, മുൻ പഞ്ചായത്ത് president C K Vinod, K R Siddharthan, youth Congress Nattika നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കിരൺ തോമസ്, അസംബ്ലി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.